പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഹോസ്പിറ്റലായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ പ്രകാശൻ. ഇങ്ങനെയൊരു ചതി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നെ അവർ ആകെ തകർത്ത് കളഞ്ഞു. ഇത് കേട്ടതിനെ തുടർന്ന് വിക്രം ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം വല്ല ഐഡിയയുമുണ്ടോ? ഇപ്പോൾ തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും ബുദ്ധിപൂർവമായി ചെയ്തില്ല എങ്കിൽ നമ്മൾ കുടുങ്ങിപ്പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഇത് കേൾക്കുന്ന പ്രകാശൻ എന്തായാലും ഇനി എന്തെങ്കിലും ഞാൻ തിരിച്ചു വന്നിട്ട് ചെയ്യുക തന്നെ ചെയ്യുമെന്നും ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റുകയില്ല എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അതിനു വേണ്ടിയുള്ള പ്ലാനുകളാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. എനിക്കും ജീവിക്കണം, തോറ്റുകൊടുക്കാൻ എനിക്ക് പറ്റുകയുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചടിക്കും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പ്രകാശൻ തിരികെ എത്തിയിരിക്കുകയാണ്. പ്രകാശന്റെ തിരിച്ചുവരവ് കണ്ടതിനെ തുടർന്ന് എന്തൊക്കെയുണ്ട് പ്രകാശ വിശേഷം എന്ന് ചോദിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ലക്ഷ്മി. ഇതോടെ പ്രകാശൻ എന്താണ് പറയേണ്ടത് എന്നറിയാതെയാകെ പകച്ചു പോകുന്നു. അവിടേക്ക് കടന്നു വരുന്ന കാർത്തികയും കാര്യങ്ങളെല്ലാം ഇപ്പോൾ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് എന്നെ ചതിച്ചതിനുള്ള തിരിച്ചടി ഞാൻ നൽകും എന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ് പ്രകാശൻ. ഇത് കേട്ടതിനെ തുടർന്ന് ഇനിയും പ്രകാശന്റെ വാശി തീർന്നില്ലേ എന്ന് ചോദിക്കുന്ന ലക്ഷ്മി അടുത്ത തിരിച്ചടി ഉടൻ തന്നെ ലഭിക്കും എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം വെറുതെ കണ്ടു ഞാൻ നിൽക്കുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ് Prakashan. Do like, share and subscribe.